ഇന്ന് തിരുവാഭരണ ഘോഷയാത്ര ഉച്ച കഴിയുന്നതോടെ പമ്പയിലെത്തും. അതിനുശേഷം സന്നിധാനത്തിലേക്കുള്ള പ്രയാണം വൈകുന്നേരം സന്നിധാനത്തിലെത്തും. ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയും അതിനുശേഷം മകരവിളക്കുമായിരിക്കും നമുക്ക് ദർശിക്കാൻ കഴിയുക. കാലേകൂട്ടി തന്നെ പർണശാലകളൊക്കെ കെട്ടി ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ Sabarimala യുടെ പല പ്രദേശങ്ങളിലായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെയും ഇന്നത്തെയും ദർശനത്തിനുള്ള പരിമിതി നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. അത്രത്തോളം ആളുകളെയാണ് പാസ് കൊടുത്ത് നമ്മൾ കയറ്റിയിട്ടുള്ളത്. പ്രധാനമായി 9 കേന്ദ്രങ്ങളാണ് വ്യൂ പോയിന്റുകളായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ആ വ്യൂ പോയിന്റുകളിലെല്ലാം തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വനപാലകരെയും പ്രത്യേകമായി വിന്യസിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മരച്ചില്ലകളിലും കെട്ടിടങ്ങളിലും മട്ടുപ്പാവിലും വാട്ടർ അതോറിറ്റിയുടെ പ്രത്യേക സംവിധാനങ്ങളിലുമൊക്കെ കയറിയിരുന്ന് മകരവിളക്ക് കാണാൻ വേണ്ടി ശ്രമിക്കുന്ന തീർത്ഥാടകരുണ്ട്. അതൊഴിവാക്കണം എന്നുള്ള രൂപത്തിൽ നേരത്തെ തന്നെ നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്തെല്ലാം പോലീസ് കാലേകൂട്ടി സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പർണശാലകളിലൊക്കെ അടുപ്പ് കൂട്ടി തീയുണ്ടാക്കരുത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷവും ഞങ്ങൾ അത്തരത്തിലുള്ള നിലപാടെടുത്തതിൻ്റെ ഭാഗമായി മറ്റ് തീപിടുത്തമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അയ്യപ്പ ഭക്തന്മാർക്ക് ഭക്ഷണം ദേവസ്വം ബോർഡ് തന്നെ അവരുടെ പർണശാലയിൽ എത്തിച്ചു കൊടുക്കാനുള്ള ക്രമീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അടുപ്പ് കൂട്ടിയുള്ള ഭക്ഷണം പാചകം ചെയ്ത് ഒഴിവാക്കാൻ നല്ല രൂപത്തിലുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായും സ്പെഷ്യൽ പാസ് ഉള്ളവർക്ക് സന്നിധാനത്തിലെ പ്രത്യേക സങ്കേതങ്ങളിൽ നിന്നിട്ട് മകരവിളക്ക് ദർശിക്കാനുള്ള സൗകര്യവും ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം സാധാരണഗതിയിൽ Sabarimala മകരവിളക്ക് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തീർത്ഥാടകരുടെ മലയിറക്കത്തിൻ്റെ ഒരു പ്രവാഹം ഉണ്ടാവാറുണ്ട്. അത് ക്രമീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് പോലീസ് സംവിധാനങ്ങൾ ഏതാണ്ട് 1500-ലേറെ പോലീസുകാരെ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 1000-ഓളം KSRTC ബസ്സുകൾ സമയബന്ധിതമായി അവർക്ക് തിരിച്ചു പോകാൻ സഹായിക്കുന്ന രൂപത്തിൽ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രത്യേക ക്രമീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പൊതുവിൽ എല്ലാ നിലയിലും മകരവിളക്കിൻ്റെ തയ്യാറെടുപ്പുകൾ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. സുഗമമായ ദർശനം മകരവിളക്കിൻ്റെ സമയത്ത് ഉറപ്പാക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും സംജാതമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.
Sabarimala യെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാൾ ഒരു വിവാദങ്ങളുടെ ഒരു കാലമായിരുന്നല്ലോ. അത് ഏതെങ്കിലും തരത്തിൽ ഈ തീർത്ഥാടനത്തെ ബാധിച്ചിട്ടുണ്ടോ?
ഒട്ടും ബാധിച്ചില്ലെന്ന് മാത്രമല്ല, നമുക്ക് മുൻവർഷത്തെ അപേക്ഷിച്ച് തീർത്ഥാടനത്തിൻ്റെ വരുമാനം വലിയ രൂപത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. തീർത്ഥാടകരുടെ നമ്പരും വർദ്ധിച്ചിരിക്കുന്നു. അത് സൂചിപ്പിക്കുന്നത് ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓരോ ദിവസവും കൊടുക്കേണ്ട വെർച്വൽ ക്യൂവിൻ്റെ പാസിനെ സംബന്ധിച്ചും അതുപോലെ സ്പോട്ട് ബുക്കിങ്ങിനെ സംബന്ധിച്ചും എല്ലാം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ആദ്യഘട്ടങ്ങളിൽ ചില കാര്യങ്ങൾ പല ദിവസങ്ങളിലായി അയ്യപ്പന്മാർക്ക് പുറകോട്ട് മാറേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും വന്ന ഒരാൾക്ക് പോലും ദർശനം കിട്ടാതെ പോയിട്ടില്ല. ആ രൂപത്തിൽ ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ കാനനപാതയിൽ കൂടി കടന്നു വന്നിട്ടുള്ള ഒട്ടേറെ അയ്യപ്പ ഭക്തന്മാരുണ്ട്. അത് വർഷങ്ങളായി അവർ ഈ മകരവിളക്കിൻ്റെ കാലഘട്ടത്തിൽ എരുമേലി എത്തി പേട്ടതുള്ളി അതിനുശേഷം കാനനപാതയിൽ കൂടി നടന്നു വരുന്ന കൂട്ടരാണ്. അതിലും ബഹുമാനപ്പെട്ട കോടതി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അത് കാരണം പോലീസ് അത്തരം കാര്യങ്ങൾ നേരത്തെ ശ്രദ്ധിച്ചിരുന്നു. എന്നിരുന്നാലും അവർക്കെല്ലാം പിന്നീട് വന്ന് കാണാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ആ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിവാദങ്ങളൊക്കെ എന്തെല്ലാം വെളിയിൽ നടന്നിരുന്നാലും ശരി, Sabarimala തീർത്ഥാടകരെ സംബന്ധിച്ചോളം അതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് ഈ ദർശനമുണ്ടാവണം. അതിനുവേണ്ടിയുള്ള കാലേകൂട്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി അയ്യപ്പന്മാർ വന്നിരുന്നു. Sabarimala യിലെ നട വരുമാനവും വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. നാളെ ഞങ്ങളതിൻ്റെ കണക്കുകൾ പ്രസിദ്ധീകരിക്കാം. അപ്പം നിങ്ങൾക്ക് മണ്ഡല കാലഘട്ടത്തിലെയും മകരവിളക്ക് കാലഘട്ടത്തിലെയും തീർത്ഥാടകരുടെ നമ്പരും നടവരവും അതുപോലെ മറ്റ് വരുമാനങ്ങളും എല്ലാം വാർത്താമാധ്യമങ്ങളിൽ ഞങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടും. അതുകൊണ്ട് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും തീർത്ഥാടനത്തിനുണ്ടായിട്ടില്ല. ഭക്തരുടെ വരവിനും ഒരു തരത്തിലുള്ള കുറവും ഉണ്ടായിട്ടില്ല, കൂടുതലാണ് വന്നിട്ടുള്ളത്.
മിനിസ്റ്റർ, ഒരു രാഷ്ട്രീയ ചോദ്യം കൂടി. കേരള കോൺഗ്രസ്സുകാരിങ്ങനെ മുന്നണി മാറുമോ? അങ്ങനെ ഒരു ആശങ്കയുണ്ടോ LDF?
മിനിസ്റ്ററുടെ ജില്ലയിലായതുകൊണ്ടുകൂടെ ചോദിക്കുന്നതാണ്.
ഏത് നിങ്ങൾ ചോദിച്ചു, ഞാൻ ഇന്നലെ തന്നെ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ Jose K Mani ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിലൂടെ, പിന്നെ അദ്ദേഹം ദുബായിൽ നിന്ന് എത്തിയതിന് ശേഷം കൃത്യമായി ആ കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മന്ത്രി റോഷി അഗസ്റ്റിൻ, ഞങ്ങൾ 2 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് നടത്തിയ സമരത്തിൽ പൂർണ്ണമായി ഞങ്ങളോടൊപ്പം വേദിയിൽ റോഷി അഗസ്റ്റിനും 5 MLA-മാരും ഉണ്ടായിരുന്നു. അവരെല്ലാം തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചെയർമാൻ ഒന്ന് വരാതിരുന്നത് ദുബായിൽ അദ്ദേഹം ഒരു സ്വകാര്യ സന്ദർശനത്തിന് കുടുംബസമേതം പോയിരുന്നു, നേരത്തെ മുന്നണി അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് വരാതിരുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിൽ Facebook പോസ്റ്റ് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ കൃത്യമായി പറയുകയും ചെയ്തു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ കനകോലുവിൻ്റെ ഒരു ഉപദേശമാണ്. ചില മീഡിയയിൽ കൂടി സ്ഥിരമായി ഇങ്ങനെ ഒരു പ്രചരണം നടത്തി ആളുകളൊരു തെറ്റായ ധാരണ ഇവർക്കെതിരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രചരണ തന്ത്രമാണത്. ആ തന്ത്രമല്ലാതെ ഇതുവരെ ഈ കാര്യത്തിൽ അവർ മറ്റേതെങ്കിലും തരത്തിൽ നിലപാട് സ്വീകരിക്കുന്നതായിട്ട് അവരാരും പറഞ്ഞിട്ടില്ല. മാത്രമല്ല അവർ ഉറച്ചു നിൽക്കുമെന്നുള്ള കാര്യം നേരെ തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനും അതിനുശേഷം Jose K Mani ചെയർമാനും എല്ലാം കൃത്യമായി കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റതെല്ലാം വെറും ഊഹാപോഹങ്ങളാണ് എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
പക്ഷേ ഈ LDF-ന്റെ ജാഥ നടക്കുമ്പോൾ അതിന്റെ ക്യാപ്റ്റനായ Jose K Mani വിദേശത്തേക്ക് പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ
അത് അല്ല, അത് വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. ജാഥ വരാൻ പോകുന്നത് ഫെബ്രുവരിയിലാണ്. ഇപ്പം നടന്നത് നമുക്ക് കഴിഞ്ഞ ദിവസം 12-ാം തീയതി നമ്മൾ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ കേന്ദ്ര ഭരണാധികാരികൾ കേരളത്തോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരുള്ള പ്രതിഷേധത്തിൻ്റെ ഒരു സമരമായിരുന്നു. ആ സമരത്തിൽ അദ്ദേഹത്തിന് ദുബായിൽ നേരത്തെ നിശ്ചയിച്ചിരുന്നൊരു പരിപാടികൾ പോകേണ്ടതുള്ളതുകൊണ്ട് മറ്റുള്ളവരെല്ലാം പങ്കെടുക്കും, അദ്ദേഹം ഉണ്ടാവില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അത് സ്വാഭാവികമല്ലേ ഒരാൾക്ക് വരാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ട് പോകുന്ന കാര്യം. പിന്നെ അദ്ദേഹം അതിനെ സംബന്ധിച്ച് വ്യക്തമായി Facebook പോസ്റ്റും കൊടുത്ത് നേരിട്ടും സംസാരിച്ചാൽ പിന്നെ അതിനപ്പുറത്ത് ഒരു സംശയം. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, UDF-നിപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ആത്മവിശ്വാസം ഇല്ലാതെ അവർക്ക് മനസ്സിലായി കാര്യങ്ങൾ അവർക്ക് മുന്നോട്ട് മറ്റേതെങ്കിലും രൂപത്തിലുള്ള പുതിയ സംവിധാനം കൂടി ഇല്ലെങ്കിൽ മുന്നോട്ട് രക്ഷയില്ല എന്നുള്ള സ്ഥിതിയിലെത്തുമ്പോഴാണ് ഇങ്ങനെ പുറകെ നടന്നിട്ട് എന്തെങ്കിലും കിടക്കുമോ എന്നുള്ള പരിശ്രമം നടക്കുന്നത്.
ഇവരെ പിളർത്താൻ നോക്കുകയാണോ? പിളർത്താൻ നോക്കുകയാണോ?
അത് എല്ലാ ശ്രമവും അവർ നടത്തുന്നു. അപ്പോൾ എന്തായിരുന്നാലും ശരി, അവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നാണ് ചെയർമാൻ പറഞ്ഞ കാര്യവും ഇതുവരെയുള്ള അനുഭവവും.
അല്ലെ, സഭയുടെയൊക്കെ സമ്മർദ്ദമുണ്ട്, അത് പിളരാൻ സാധ്യതയുണ്ട്.
ഇല്ല, അവർ പറഞ്ഞില്ല, പറഞ്ഞതിനപ്പുറത്ത് നമുക്ക് വേറെ എന്ത് കാര്യം പറയാനുള്ളത്?
അല്ല, Facebook പോസ്റ്റ് പോലും ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. കാരണം ആലോചിച്ച് തീരുമാനിക്കുന്ന കാര്യമാണെന്ന് പറയുന്നത്.
അല്ല, അതുണ്ട്. അല്ല, അദ്ദേഹം തിരുത്തി കൊടുത്തല്ലോ അത് കൃത്യമായി. ആ കാര്യത്തെക്കുറിച്ച് അവരുടെ ഇടയിൽ സംശയം വന്നപ്പോൾ ഒരു സംശയത്തിനും ഇടമില്ലാത്ത രൂപത്തിൽ വളരെ ക്ലാരിറ്റിയോടുകൂടി ആ Facebook അദ്ദേഹം തിരുത്തി കൊടുത്തു. നിങ്ങളതും കണ്ടില്ലേ? അതല്ല അവസ്ഥ.
കോട്ടയം ഉൾപ്പെടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോകില്ലേ?
നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോട്ടയം ഉൾപ്പെടെ കേരളമാകെ ഒരു 110 സീറ്റെങ്കിലും പിടിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ ലക്ഷ്യം വെച്ച് നീങ്ങുന്നു. അത് സാധ്യമാകുമെന്നുള്ളിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അതാണ് അവരെ ഭയപ്പെടുന്ന കാര്യവും. ഇങ്ങനെ പുറകെ പുറകെ വരുന്നില്ലെന്ന് പറഞ്ഞാലും, അല്ല, അവരെ ചവിട്ടി പുറത്താക്കിയത് അവർ തന്നെ നേരത്തെ പറഞ്ഞല്ലോ. ആ ചവിട്ടി പുറത്താക്കി കൂട്ടർ പിന്നെയും ഇവരുടെ പുറകെ ക്ഷണിച്ചുകൊണ്ട് ഇവർ നടക്കുന്ന അവരുടെ ഒരു ആത്മവിശ്വാസക്കുറവും അവർക്കൊരു ബലയില്ലായ്മയും തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ നിന്നിട്ടാണ് ഇത്തരം കാര്യങ്ങൾ അവരെ അനുകൂലിക്കുന്ന ചില മാധ്യമങ്ങളും അതിന് വേണ്ട രൂപത്തിലുള്ള പ്രചരണം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഒരുപോലെയല്ല, നമ്മൾ കാണുന്നുണ്ട്.
അപ്പൊ ഈ ജോസ് കെ മാണിയുടെ വരവ്, ഐഷ പോറ്റി, ഇതൊക്കെ കനുഗോലു തന്ത്രമാണോ?
ഇല്ല, ഐഷ പോറ്റി എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് വലിയ രൂപത്തിലുള്ള അധികാരമോഹവും 3 ടേണിൽ അവരെ MLA ആക്കി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാക്കി, ഒരു പാർട്ടിക്കകത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനങ്ങൾ അവസാന ഘട്ടത്തിൽ കൊടുത്തു. എന്നും ഇങ്ങനെ തന്നെ ഒരാൾ തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിൽ ശരിയല്ലല്ലോ. അപ്പോൾ അവർ യഥാർത്ഥത്തിലൊരു വഞ്ചനാപരമായ സമീപനമാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചത്. പക്ഷേ അവർ പോയതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ഷീണം പാർട്ടിക്ക്, അവർ കാര്യമായി പാർട്ടി നിൽക്കുമ്പോഴും വലിയ പ്രവർത്തനങ്ങളില്ല. MLA ആയിരുന്നപ്പോൾ അവരുടെ പ്രവർത്തനം ഉണ്ടായിരുന്ന വെച്ച് പാർട്ടി പ്രവർത്തനത്തിൽ ഒരു സ്ഥലത്ത് ഇടപെടാറുമില്ലായിരുന്നു. അപ്പം പിന്നെ അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
നമ്മളാരെങ്കിലും കൊണ്ടുവരാൻ നോക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളങ്ങനെ ആരുടെയും പുറകെ ചാക്കിട്ട് പിടിക്കേണ്ട ഒരു ഗതികേട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. ഉള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൈകാരികമായ യോജിപ്പോടെ കെട്ടുറപ്പോടെ നല്ല ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ്. മുന്നണിക്കകത്ത് യാതൊരു വിധത്തിലുള്ള ഭിന്നസ്വരങ്ങളുമില്ല. അതാണ് ഈ മുന്നണിയുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനവും. അതിനകത്ത് പാർട്ടിക്കകത്തോ മറ്റ് ഘടകകക്ഷികൾ തമ്മിലോ ഒന്നും അവസരങ്ങളില്ലാതെ എപ്പോഴും നമ്മൾ തമ്മിക്കലയിക്കുന്നവർക്ക് നാടിനെ സംരക്ഷിക്കാൻ കഴിയില്ല. അവനവൻ്റെ താടി താങ്ങാൻ മേലാത്തൊരു മറ്റവരുടെ അങ്ങാടി എങ്ങനെ താങ്ങും? അതുകൊണ്ട് അവരിലല്ലേ ഇപ്പം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കിടന്ന് കടിപിലി ഒരു ഭാഗത്ത്, കക്ഷികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത് അപ്പുറത്താണ്. ഇവിടെ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവുമില്ല. ഒരു ടീമായിട്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു തടസ്സവും ഉണ്ടാവില്ല.